നമ്മൾ ഓർഗൻസിനെ പ്രൊട്ടക്ട് ചെയ്യും, അല്ലെ? സെല്ലുകൾ ശരിയായെങ്കിൽ മാത്രമേ ഈ സെല്ലുകൾക്ക് ഡാമേജ് വരുമ്പോൾ ഈ അസുഖങ്ങൾ വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഈ ഫ്രീ റാഡിക്കൽസിനെ നമ്മൾ തുരത്താൻ വേണ്ടിയിട്ട് ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുക. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കുമോ? കഴിക്കാറുണ്ടാരെങ്കിലും? ഇത്രയും ഇപ്പൊ സാറ് നേരത്തെ പറയുമ്പോൾ പറഞ്ഞു, 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ 1 ലക്ഷം രൂപ പറയുമ്പോൾ നല്ല ഫുഡ് എന്ന് പറഞ്ഞു. നല്ല ഫുഡ് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് ഫുഡ്, അൽഫാമും ചിക്കനും ഇതൊന്നുമല്ല. നല്ല ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നല്ല ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഫുഡ്. ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഫുഡ് പറഞ്ഞാൽ ഇതുപോലത്തെ സപ്ലിമെന്റ്സ് ഒക്കെ. ഇത് നമുക്ക് ഈ 2500 രൂപയോളം ഓരോ ജ്യൂസിന്റെ ബോട്ടിൽ, ഒരു ജ്യൂസിന് വരുന്നുണ്ട്, വാല്യൂ ഇതിന്റെ റേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപ ഒക്കെ വേണ്ടേ? വരുമാനം വേണം. അപ്പൊ ഇതൊക്കെ മേടിച്ച് കഴിക്കാനാ പറഞ്ഞത്, അല്ലാണ്ട് നല്ല ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ചിട്ട് കഴിക്കുന്നതല്ല. ഇതൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ നട്ട്സ് അല്ലേ, ഇതിനൊക്കെ പോയി നല്ല വിലയാണ് അല്ലേ? നമ്മള് പിസ്ത, ബദാം, നട്ട്സ് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ ഒക്കെ വേണം, അല്ലെ? ഹെൽത്തി ഫുഡ്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കാൻ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട്, അപ്പൊ നമുക്ക് ഇതിനൊക്കെ ഒരു ബ്ലെൻഡ്, നമ്മൾ അത്രയും നല്ല ഫ്രൂട്ട്സിന്റെ ബ്ലെൻഡാണ് ഈ ഒരു ജ്യൂസ് വരുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഇത് വാങ്ങിച്ച് കഴിക്കൂലേ?
യെസ്.
അസുഖം വന്ന് ജീവിക്കാനാണോ നമുക്ക് മുന്നോട്ട് പോകാനാണോ ഇഷ്ടം?
ഇല്ല, അസുഖം വരാതെ നോക്കാൻ.
ആണോ? അസുഖം വരാതിരിക്കാനല്ലേ? അപ്പൊ നിങ്ങൾ ഒരുപാട് പൈസ, ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ എന്ത് പറയും? എക്സ്റേ എടുക്കാൻ പറയും. അതുപോലെ എല്ലാതും ഓരോ മെഷീൻസ് വർക്ക് ചെയ്യണം, അല്ലേ? ഇതൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യും. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് പോയാൽ തന്നെ കൺസൾട്ടേഷൻ ഫീസ് 600 രൂപ വരെയൊക്കെ ചില ഡോക്ടേഴ്സിനുണ്ട്. അത് പോയി മരുന്ന് വാങ്ങിക്കണം, അവിടേക്ക് പോണ ചെലവ്, ഇതൊക്കെ നിങ്ങൾ കൂടി ഒന്ന് കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരുപാട് പൈസ ആവും. ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് നിങ്ങൾ മാറുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഇതൊക്കെ? ഇല്ല. ഞാനൊരു കോട്ട് പറഞ്ഞുതരാം. Every ill has a pill. Ill പറഞ്ഞ എന്താ? അസുഖം. ഈ അസുഖം വരുമ്പോ എന്തുണ്ട്? നമ്മൾ പിൽസ് വാങ്ങിച്ച് കഴിക്കും. പിൽസ് പറഞ്ഞ എന്താ? ഗുളിക വാങ്ങിച്ച് കഴിക്കും, അല്ലേ? That pill makes us ill. ഈ പില്ല് നമ്മൾ ആരാക്കും? അസുഖക്കാരാക്കും. ഈ പില്ല് കഴിക്കുന്ന സമയത്ത് നമ്മൾ പാരസിറ്റമോളും മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഈ ബോർഡ് വായിച്ച് നോക്കിയിട്ട് കഴിക്കല്, ഇത് ഓവർ ഡോസ്, കുറച്ച് കൂടുതൽ ഡോസ് ചെയ്താൽ നമ്മളെ ലിവർ കംപ്ലൈന്റ് ആവും നമുക്ക് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ കഴിക്കൂലേ?
കഴിക്കും.
അത് ആര് പറഞ്ഞ കാരണം? ഡോക്ടർ പറഞ്ഞ കാരണം, അല്ലേ? ഡോക്ടർ പറഞ്ഞ കാരണം. ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുമോ? ഇല്ല. പക്ഷെ ഇവിടെ ഇതൊന്നും മെഡിസിൻ അല്ല. ഇത് നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കണതാ. ഇനി നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും സെല്ല് നശിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി ഉണ്ടെന്ന് വിചാരിച്ചോ, നമുക്കറിയോ എന്താ ഉള്ളതെന്ന്? ഇല്ല. അപ്പൊ ഉണ്ടെങ്കിൽ നമ്മളത് കുടിച്ചാൽ അത് റിപ്പയർ ആവുമെങ്കിൽ നല്ലതല്ലേ? അല്ലേ? ആ സെല്ലുകള് ഒന്നുകൂടി റീജനറേറ്റ് ചെയ്ത് അത് പിന്നെ നല്ല സെല്ലുകളായി മാറുന്നുണ്ടെങ്കിൽ ഇത് കുടിക്കണത് നല്ലതല്ലേ?
യെസ്.
അല്ലേ? നമ്മൾ കുറച്ച് പൈസ പോയാലും ഇത് വാങ്ങിച്ച് കഴിച്ചൂടെ നിങ്ങൾക്ക്?
ആ.
അല്ലേ? പോയാലും കൂട്ടാൻ പറ്റുമോ? ഇല്ല. നമ്മളെ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വെൽനസിന്റെ പ്രത്യേക പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ട്.
അപ്പൊ ഇന്ന് സൗന്ദര്യം ഇഷ്ടമില്ലാത്തവരാരുണ്ട്? അയലുണ്ടോ? ഇല്ലേ? ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടല്ലേ? അപ്പൊ ഇത് കഴിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാൻ കുറെ ബെറിന്റെ കാണിച്ചിരുന്നില്ലേ, ഫ്രൂട്ട്സുകൾ കുറെ കണ്ടു അല്ലേ?
Yes.
മൾബറി, ഗൂസ്ബെറി, പിന്നെ എന്താണ് പറയാ, മാംഗോസ്റ്റീന്, അങ്ങനെ ഒരുപാട് ബെറീസിന്റെ ഫോട്ടോസ് കാണിച്ചില്ലേ? ഈ ഫോട്ടോസ് കഴിക്കുന്ന ഈ ഫ്രൂട്ട്സ് നമ്മളെ ഫോട്ടോയിൽ കണ്ട ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മളെ ബോഡിനെ പ്രൊട്ടക്ട് ചെയ്യാനും സ്കിന്ന് ഗ്ലോ ചെയ്യാനും എല്ലാത്തിനും നല്ലതാണ്. നമ്മളെ മുടിക്ക് ഇപ്പൊ നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ പോയി പോണ സമയത്ത് ഡോക്ടർ എടുത്ത് പോകുമ്പോൾ അപ്പോൾ നമ്മൾ കുറെ മരുന്ന് തരും. പക്ഷെ നമ്മൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ അവിടെയും കുറെ സെല്ലുകൾ, എല്ലായിടത്തും സെല്ലുകളോണ്ടല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ പലതരം സെല്ലുകളുണ്ട്. അപ്പൊ അതിനൊക്കെ റിപ്പയർമെന്റ് നടക്കുന്ന സമയത്ത് എല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻ കിട്ടും. ഈ ഒരു ഒറ്റ ജ്യൂസിൽ നിന്ന് എല്ലാ പ്രോബ്ലത്തിനും നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കൂലേ? തടി കുറയാൻ നമ്മൾ ഫുഡിനെ കുറക്കാം. ഫുഡിനെ കുറച്ചിട്ട് നമുക്ക് ഈ ജ്യൂസ് കഴിക്കുന്ന സമയത്ത് ഇതിന് വേണ്ടി പ്രോട്ടീൻസും നമുക്ക് വൈറ്റമിൻസും മിനറൽസും എല്ലാം കിട്ടുന്ന സമയത്ത് നമുക്ക് ഫുഡ് കുറക്കുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് നമുക്ക് വെയിറ്റ് കുറക്കാൻ പറ്റും. അപ്പൊ ഞാന് വന്നിട്ടില്ലല്ലേ? അപ്പൊ ഞാനിന്ന് നമ്മൾ വലിയ അറിവുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഒരുപാട് പഠിച്ച സമയത്ത്, വെൽനസിനെ കുറിച്ച് ഒരുപാട് പഠിച്ച സമയത്താണ് നമുക്കിതിന്റെ ആവശ്യം എന്താന്ന് മനസ്സിലായത്. ഇന്ന് ഒരുപാട് ആളുകള് ജയൻ സാറിനെ വിളിക്കട്ടെ. ഖാദർ സാറേ, ജയൻ സാർക്ക് ഒന്ന് അയച്ചു. ഖാദർ സാറേ, ഒന്ന് ജയൻ സാർക്ക് അയച്ചു കൊടുക്കും.
ആ ഫോട്ടോ ഒന്ന് അയച്ചെന്നെ. Photo photo.
ഞാൻ അയച്ച ഫോട്ടോ നോക്കി. അപ്പൊ ഞാനിതിനെ കുറിച്ച് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞില്ലേ ഈ സംഭവങ്ങള് ഞാൻ ഓൺലൈനിലാണ് നെബുലൈസർ ഒക്കെ മേടിച്ചത്. ഓംറോണിന്റെ ഹോസ്പിറ്റലിലത്തെ അതേ നെബുലൈസർ മേടിച്ച് 4 വർഷം മുന്നേ. ഇപ്പൊ എന്റെ റാക്കിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്നിട്ട് പറഞ്ഞ ആർക്കും സെക്കിനാട്ടത്തിനോട് ഞാൻ കഴിഞ്ഞ ആഴ്ച മോനിക്ക് ചുമയെന്ന് പറഞ്ഞപ്പോ മോനെ ഇത് വേണമെങ്കിൽ കൊണ്ടേക്കൊന്നു പറഞ്ഞു. ഇതിങ്ങനെ കുറെ കയറ്റി വെച്ചിരിക്കണം ആർക്കും മോനിക്ക് ചെറിയ കുട്ടികൾക്ക് ശ്വാസം മുട്ടലുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഡെയിലി 2 നേരം അത് നെബുലൈസ് ചെയ്താലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഡോലിന്ന് എത്ര ഞാൻ കിടന്നാലും എനിക്ക് ഇൻഹേലർ അടിക്കണം. ഇന്ന് എനിക്ക് ഇൻഹേലർ ഇല്ല, ഗുളിക ഇല്ല, നെബുലൈസർ ഇല്ല, ഒന്നുമില്ല. അതൊന്നും ഇല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെന്റ്സ് കഴിച്ചിട്ടാണ്. അപ്പൊ എനിക്കൊരു ഞാൻ കഴിച്ചതിന് നിങ്ങൾക്ക് ഒരു കയ്യടി തന്നു. കഴിച്ച് ഞാൻ ഒരുപാട് മാറ്റം, നല്ല തടിയിച്ച നല്ല തടിയായിരുന്നു.
ഞാൻ പണ്ട് 114 കിലോ ഉള്ളപ്പോൾ സമയത്ത് ഇതിൽ ചെറുതുണ്ടായിരുന്നത് കാണാനില്ല ഫോട്ടോ. പിന്നെ അവിടുന്ന് 70 കിലോ ആക്കിയതാണ്, 34-40 കിലോളം കുറച്ചിട്ട്. അപ്പോൾ വിചാരിച്ച നടക്കാത്തതായിട്ടൊന്നുമില്ല.
കൈ.
വിചാരിച്ച നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇനി വരുമാനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിങ്ങനെ മാറിയ സമയത്ത് ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, എങ്ങനെ മാറി എങ്ങനെ മാറി ഇല്ലേ? നമ്മൾ ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് നമ്മളെ കാണുന്ന ആളുകൾ ചോദിക്കും. അപ്പൊ ആ സമയത്താണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പ്രൊഡക്റ്റ് കഴിച്ച സമയത്താണ്. അങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റുകൾ ഞാൻ ഒരുപാട് ആളുകളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ഇതിലൂടെ പറഞ്ഞത് പ്രൊഡക്റ്റ് ഞാൻ കേട്ടോ ഒരുപാട് ഇതൊന്നല്ല, നമ്മളടുത്ത് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഞാനൊരു HHI mart ഓണറാണ്. ഓക്കെ, എനിക്ക് സ്വന്തമായിട്ട് മാർട്ടുണ്ട് എടപ്പാള്. ഞാനൊരു വെൽനസ് ഇനി നമ്മൾ വരാൻ പോണ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനത്തെ ഉൽപ്പന്നങ്ങൾ വന്ന് വാങ്ങിക്കാൻ തുടങ്ങും. ഹോസ്പിറ്റലിൽ മറിച്ച് മാറ്റി ആളുകൾ ഇങ്ങനത്തെ ഉൽപ്പന്നങ്ങളുള്ള സ്ഥലത്ത് വരാൻ തുടങ്ങും വാങ്ങിക്കാൻ. ഇപ്പൊ നിങ്ങൾ ഇനി ഇതൊക്കെ വാങ്ങിക്കൂലേ?
യെസ്.
അങ്ങനെ നിങ്ങളെ പോലെ ഒരുപാട് ആളുകൾ അടുത്ത മീറ്റിംഗിന് വരുമ്പോൾ ഇതിലും കൂടുതൽ ആളുകളുണ്ടാവും. അപ്പൊ അവരും ഇതിനെ കുറിച്ച് പഠിക്കും, അവരും വാങ്ങിക്കാൻ തുടങ്ങും. അപ്പൊ ഇതിനു വേണ്ടി ഞാൻ എൻ്റെ നാട്ടില് ഞാനൊരു വെൽനസ് സെന്റർ കൂടി തുടങ്ങി. ഓക്കെ, അയ്യോ ഒന്നുകൂടി വെൽനസ് സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇത് ആളുകളടുത്ത് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ ഷോപ്പിൽ നിന്ന് ഒരുപാട് പോകുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മളെ ടോക്സിലീവ്. ഇത് നമ്മളെ ലിവറിനെ ക്ലിയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫുഡിന്റെ ടോക്സിൻസ് ഒക്കെ നമ്മൾ എവിടെ ഏറെ അടിഞ്ഞു കൂടി ചെന്നിട്ട് ലിവറിലാണ്. അപ്പൊ നമ്മളെ ലിവറിനെ ഇപ്പൊ നമ്മള് ഇതില് നമ്മളിപ്പോ മുന്നൊക്കെ പറയും കള്ളുടിക്കുന്ന ആളുകൾക്കാണ് അല്ലെ ഫാറ്റി ലിവർ. ഞാൻ ഫസ്റ്റിൽ നല്ല വെയിറ്റുള്ള സമയത്ത് ടെസ്റ്റ് ചെയ്ത് വന്നപ്പോ നല്ല കൂടുതലാണ്. സെക്കൻഡ് സ്റ്റേജ് ഒക്കെ എത്തിയപ്പോ എൻ്റെ അടുത്ത് എൻ്റെ ഉപ്പാടെ അനിയന്മാരൊക്കെ ചോദിച്ചു ഈ വെള്ളടിക്കലുണ്ടോന്നൊക്കെ ചോദിച്ചിരുന്നു. അതെന്ന് വെച്ചാൽ അങ്ങനത്തെ വരുള്ളൂ എന്നാണ്. പക്ഷെ അന്നാ തടിയുള്ളപ്പോ. ഇപ്പൊ ഞാൻ ഫാറ്റി ലിവർ ടെസ്റ്റ് ചെയ്താൽ എനിക്ക് ഫാറ്റി ലിവർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല. അപ്പൊ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ആളുകളെടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് മൂവ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഓക്സിലീവ് എന്നുള്ള ഈ ഒരു നമ്മളെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മൈഗ്രൈൻ്റെ തലവേദന, ഇതൊക്കെ നമ്മളെ പഞ്ചഗവ്യ നാസൽ ഡ്രോപ്സ്, നമ്മളെ പശുവിൽ നിന്ന് എടുക്കുന്ന ഒക്കെ ആയുർവേദിക് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. പശുവിന്റെ ഗോമൂത്രം, അതുപോലെ തന്നെ ചാണകം, അങ്ങനെ ഇത് ഗോമൂത്രം ഒന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, രണ്ട് തരത്തിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ല റിസൾട്ട് ഉള്ള പ്രോഡക്റ്റ് ആണ്. അതുപോലെ ഒരുപാട് നമ്മൾ കൊളസ്ട്രോളിനെ കുറക്കാനുള്ളതുണ്ട്, പൈൽസിന്റെ പ്രശ്നമുള്ളവർക്ക് കൊടുക്കുന്ന പ്രോഡക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ലിം ആവാനുള്ള ക്യാപ്സ്യൂൾസ് ഉണ്ട്, ടീ ട്രീ ഓയിൽ, നമ്മൾ പല്ല് തേക്കാനും പല്ലിന്റെ മോണപ്പഴുപ്പ് അങ്ങനത്തെ പല്ലിന്റെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്. ഇങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പേസ്റ്റുകൾ വരുന്നുണ്ട്. Aloe vera juice, noni juice, sea buckthorn juice. പറയുകയാണെങ്കിൽ ഇന്ന് ഇവിടെ നിർത്താൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഇത്രയും പ്രൊഡക്റ്റുകൾ ഞാനിന്ന് ആള് ഒരു ഷോപ്പുണ്ട്, ഞാൻ HHI മാർട്ടാണ്. ഒരുപാട് ആളുകൾ എൻ്റെ ഷോപ്പിൽ വന്ന് വാങ്ങിച്ച് നമ്മളടുത്ത് വന്ന് റിസൾട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? എന്നെ ഉപയോഗിച്ച സമയത്ത് നല്ല മാറ്റമുണ്ട്. ഇന്ന് ദുബായിൽക്കും മറ്റുള്ള GCC കൺട്രീസിലേക്കൊക്കെ ഷോപ്പിൽ നിന്ന് പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. ദുബായിലൊക്കെ പോണ സമയത്ത് അവർ വന്ന് നമ്മളടുത്ത് ബില്ലടിച്ച് വാങ്ങി സീലൊക്കെ അടിച്ച് പോണ സമയത്ത് അവരെ ദുബായിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ആളുകൾക്ക്, ഇപ്പൊ സക്കീന മാഡത്തിന്റെ മോൻ ഇറാനിലാണ്, അപ്പൊ അവൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടും ഇന്ന് നമ്മളെ പ്രൊഡക്റ്റ് എല്ലാ കൺട്രീസ്, അതർ കൺട്രീസിൽ വരെ എത്തിയെന്നാണ്. ഓക്കെ, പിന്നെ അപ്പൊ ഇതില് ആരോഗ്യത്തിനെ കുറിച്ചില്ലേ മനസ്സിലാക്കിയില്ലേ? അല്ലെ, ആരോഗ്യം വേണം. ആരോഗ്യം, പൈസ ഉണ്ടെങ്കിൽ ആരോഗ്യം ഇല്ലാഞ്ഞിട്ടൊരു കാര്യമില്ല. എത്രയോ ആളുകൾ ആരോഗ്യം ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആളുകളുണ്ട്, സുഖമില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാതെ. അപ്പൊ ആരോഗ്യം ഉണ്ടാക്കിയതോടുകൂടി ഞാൻ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അല്ലേ, അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ? അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവരാരാണ്?
ആരുമില്ല.
നല്ല ഡ്രസ്സ് ഇടണം അല്ലേ? നല്ല ഡ്രസ്സ് വാങ്ങിക്കണം, നല്ല ഫുഡ് കഴിക്കണം. നല്ല ഫുഡ് അന്ന് മുന്നൊക്കെ ഞാൻ വിചാരിച്ചു നല്ല ഫുഡ് മറ്റേ ഫുഡ് ആയിരുന്നു കേട്ടോ. മനസ്സിലായി, മറ്റേ ഫുഡല്ല ഇതാ നല്ലത്. അപ്പൊ ഈ ഡ്രസ്സൊക്കെ ഇടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം. മറ്റുള്ളവരോട് പറയുന്ന സമയത്ത് അത് പോക്കറ്റിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇനിയിപ്പോ അവരത്തില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കാനൊക്കെ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട്, നമുക്കത് പഠിക്കാത്തതുകൊണ്ട് നമ്മള് എന്താ പറയാ, ആരും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ലാവിഷായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ആ സമയത്താണ് ഇതിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് എന്റെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ചെറിയ ചെറിയ പ്രൊഡക്റ്റ് ആയിട്ട് വീട്ടിൽ പോയതാണ്. വീട്ടമ്മ ജസ്റ്റ് എല്ലാവരും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ചെറിയ ചെറിയ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഞാൻ ഹാൻഡ് ബാഗിൽ വെച്ച് പോയി. സ്റ്റോറി കേൾക്കണം, എന്താ വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ നല്ല റിച്ച് ഫാമിലിയാണ്. ഫാമിലി ഫാദർ മദർ വരൊക്കെ ദുബായിലൊക്കെ ആയിരുന്നു. ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് വളർന്നതൊക്കെ. പൈസ അയച്ചുതരും എല്ലാ മാസവും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിച്ചു പോയി. കല്യാണം കഴിച്ച സമയത്ത് പോയ സമയത്ത് അവിടെ ഒരുപാട് പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹസ്ബൻഡ് ഒരുപാട് ബിസിനസ് ഒക്കെ ചെയ്ത് ആകെ ലോസ് വന്ന് ദേഷ്യം പ്രശ്നം ഒരുപാട്, എന്താ പറയുക, പണം എല്ലാ ഒരു ഫാമിലിയിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം പൈസ തന്നെ ആയിക്കാരം അല്ലേ? ഫസ്റ്റ് പൈസ, മണി is everything അല്ലേ? പൈസ ഉണ്ടെങ്കിൽ ഒരു കുറെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ വരും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ബിസിനസ്സിൽ വരുന്നതും. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുമോ? 3500 4000 രൂപ കൊടുത്തിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടെന്ന് വെച്ചാല് വീഡിയോ എടുക്കുന്നുണ്ടോ? ഞാൻ ചെറിയൊരു ഗോൾഡൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട്, ഞാൻ എൻ്റെ ഒരു നാട്ടില്, നമ്മുടെ നാട്ടില് വലിയ പൈസക്കാരായതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ഗോൾഡൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മോശമല്ലേ, ഞാൻ അവിടുന്ന് വേറെ സ്ഥലത്ത് പോയിട്ടാണ് ആ സാധനം വിറ്റത്. വിറ്റിട്ട് വന്നിട്ട് പ്രൊഡക്റ്റ് എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനമായിട്ട് പോയി. ആ സമയത്ത് എൻ്റെ ബ്രദറൊക്കെ പറഞ്ഞു, ഞാനങ്ങനെ കാണിച്ചു കൊടുത്തു എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെ വിചാരം ഞാനിത് രാവിലെ ബാഗും തൂക്കിയിട്ട് സാവനയുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ നടക്കൂലേ, ഇതുപോലെ പോവുകയെന്നാണ്. കാരണം ഞങ്ങളെ ഫാമിലി സ്റ്റാറ്റസിന് ഭയങ്കര മോശമാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ എടുത്ത് എറിഞ്ഞ് പുറത്തേക്ക് എടുത്ത് എറിഞ്ഞ്. ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഫംഗ്ഷൻ്റെ അന്ന്. ഞാൻ ഇതെടുത്ത് എൻ്റെ ബാഗിലിട്ടിട്ട് കരഞ്ഞിട്ടാണ് ഞാനന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്ത് ഇറങ്ങുന്നത്. കരഞ്ഞിറങ്ങുന്ന സമയത്ത് ഞാനെടുത്തൊരു തീരുമാനം എന്താന്ന് വെച്ചാൽ ഈ ഒരു ബിസിനസ്സിലൂടെ നല്ല വരുമാനം ഞാൻ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നതാണ്. ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് എന്ത് വേണം? വാശി വേണം. അവിടെ നിന്ന് എൻ്റെ ആറാമത്തെ മാസത്തിന്റെ വരുമാനം 52,000 രൂപയായിരുന്നു.
52,000 രൂപ വരുമാനം വാങ്ങിച്ച് ഇന്ന് എൻ്റെ വീട്ടിൽ ലേഡീസ് ബി ഫാം കഴിഞ്ഞവരുണ്ട്, ഒരുപാട് പഠിച്ച ആളുകളൊക്കെ കുട്ടികളുണ്ട്, പെൺകുട്ടികൾ കേട്ടോ. ആണുങ്ങൾ ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ എൻ്റെ വീട്ടിൽ പെണ്ണുങ്ങൾ പഠിച്ച് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പഠിക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിലെ 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തുടർന്ന് പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് പഠിച്ചവരെക്കാട്ടും കൂടുതൽ ഇന്ന് വരുമാനം എൻ്റെ വീട്ടിൽ 1 ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം വാങ്ങിക്കുന്ന. അപ്പൊ അതിവിടെ എനിക്ക് വാശിയായിരുന്നു വാങ്ങിക്കണം എന്നുള്ളത്. അപ്പൊ ഇനി എൻ്റെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ ഡിസംബറിൽ 5 ലക്ഷം രൂപ മാസം വാങ്ങിക്കുക എന്നാണ്. തീർച്ചയായിട്ടും എനിക്ക് നേടിയെടുക്കാൻ പറ്റും, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോണത്. അപ്പൊ നമുക്ക് ആരോഗ്യമായി വരുമാനമായി. പക്ഷെ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊരു തീരുമാനം എടുത്തിട്ട് ഇവിടുന്ന് പോവാ. വെറുതെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ട് കാര്യമില്ല, നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഈ ഒരു അടുത്തൊരു പ്രോഗ്രാം ഇവിടെ വരുന്ന സമയത്ത്, ഇത് നമ്മളെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. നമ്മൾ 2 വർഷം മുന്നേ ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മളിത് ഫസ്റ്റ് ചെയ്യാണ്. അടുത്ത പ്രോഗ്രാമിന് നിങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കേട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ആരോഗ്യം നമുക്ക് കിട്ടും, വരുമാനം ഉണ്ടാക്കാൻ പറ്റൂല. വരുമാനം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത പ്രോഗ്രാമിന് വരുന്ന സമയത്ത് ഒരു 10 പേരെങ്കിലും നിങ്ങളെ കൂടെ കൂട്ടി വരും എന്നുള്ള തീരുമാനം എടുത്തിട്ട് വേണം പുറത്തു പോകാൻ. കളിയാക്കാനും പുച്ഛിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ഇന്ന് ഞാൻ വരുന്ന സമയത്ത് കസേരട്ട് തരാനുള്ള ആളുകൾ എൻ്റെ വീട്ടിലുണ്ട്. അപ്പൊ എന്നൊരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അന്ന് കളിയാക്കി വിട്ട ആളുകൾ ഇന്നൊരു പരിപാടി നടക്കുകയാണെങ്കിൽ നടത്തണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കും, റസീന നിനക്ക് അടുത്ത ആഴ്ച ഒഴിവുണ്ടാവോ, നമ്മളൊരു പരിപാടി വെക്കാനായിരുന്നു. അന്ന് നമ്മളൊരു വാല്യൂ ഇല്ലാത്ത ആളുകളായിരുന്നു. അപ്പൊ നമുക്ക് വാല്യൂ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റിയത് ഈ ഒരു ബിസിനസ്സിൽ നിന്നാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ബിസിനസ് ഉഷാറാക്കി ചെയ്യുക. അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഹോള്, അടുത്ത പ്രാവശ്യം കൂടി ഹോളായിക്കോട്ടെ അല്ലേ, പിറ്റത്തെ പ്രാവശ്യം നമുക്ക് ഇതിൽ മാറ്റണം. ഇതിൽ വലിയ ഹോള് നമുക്ക് വെച്ച് നമ്മളെ പ്രോഗ്രാം നമുക്കിവിടെ കാസർഗോഡ് കണ്ടക്ട് ചെയ്യണം. അപ്പൊ അതിനെല്ലാവരും നിങ്ങളെല്ലാവരും കൂടെ തന്നെ നിൽക്കണം അല്ലേ. ഇതൊരു കൂട്ടായ്മയുടെ ബിസിനസ്സാണ്. ഇവിടെ ഒറ്റയ്ക്ക് ഇന്ന് ലോകത്ത് ആരും പണം ഉണ്ടാക്കിയിട്ടില്ല. സാർ പ്ലാൻ പറയുമ്പോൾ പറഞ്ഞല്ലോ അല്ലേ, ഒറ്റയ്ക്ക് ആരും പണം ഉണ്ടാക്കിയിട്ടില്ല. ഒരു തുണിക്കട തുറന്നു വെച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതിൽ ആളുകൾ കയറി ഡ്രസ്സ് വാങ്ങിച്ചെങ്കിലല്ലേ ആ ഒരു വ്യക്തിക്ക് ബിസിനസ് ഉണ്ടാവുള്ളൂ. എന്തും അല്ലെന്ന് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നത് ആളെ ചേർക്കണേ പരിപാടിയല്ലേ അല്ലേ? നമ്മളതൊക്കെ ചോദിക്കലില്ലേ, ആളെ ചേർക്കണേ എന്താ ആൾക്കാരില്ലാണ്ട് എന്ത് ബിസിനസ്സാ വളർന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ പറഞ്ഞ് ആളുകളുടെ അടുത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ ഇവിടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് കൂടുതൽ ആളുകളായിട്ട് ഈ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വരിക. ഇത് മാത്രമല്ല, പുതിയ ആളുകൾ ആരൊക്കെ ഉണ്ട്? ഓക്കെ, അപ്പൊ നിങ്ങൾ ഓക്കെ പുതിയ ആളുകളാണ്. അപ്പൊ നിങ്ങൾ ഇത് മാത്രമല്ല പ്രോഗ്രാം, ഡെയിലി നമുക്ക് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നമുക്ക് സൂമിൽ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ എൻട്രി ചെയ്യുക, കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. ഏത് സാധാരണക്കാർക്കും ഈ ഒരു ബിസിനസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇന്ന് എൻ്റെ കൂടെ ബിസിനസ്സിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പൈലറ്റ്സ് ഉണ്ട്. അപ്പൊ ഇവരൊക്കെ എന്തിനാ വരുന്നത്? ഇവർക്ക് പൈസ ഇല്ലേ, വരുമാനം ഇല്ലായിട്ടാണോ? സാറ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒറ്റയ്ക്ക് ജോലി ചെയ്താൽ നമ്മളെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. പൈലറ്റ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ഇവര് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ പൈസ ഉള്ളൂ അല്ലേ? പക്ഷെ ഇവിടെ നമ്മള് ഇന്ന് എനിക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇവിടെ മീറ്റിംഗ് നടക്കും. നേരത്തെ 93 ലക്ഷം രൂപ കാണിച്ച വ്യക്തിനോടെ കാണിച്ചില്ലേ? ആളിന്ന് ഇവിടെ വന്നിട്ടാണോ? ഇല്ല, ആളിത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇവിടെ ഈ ഒരു മീറ്റിംഗ് നടക്കണത്. പക്ഷെ ഇന്ന് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞ് കുറച്ച് പേസ്റ്റും സോപ്പൊക്കെ വാങ്ങിച്ചു പോയി ഉപയോഗിച്ചാൽ നിങ്ങൾക്കും പൈസ കിട്ടും, ആയിരിക്കണേ വ്യക്തിക്കും പൈസ കിട്ടും. അപ്പൊ നിങ്ങളെല്ലാവരും റെഡി അല്ലേ?
യെസ്.
റെഡി അല്ലേ?
Yes.
Okay, thank you. ഒരുപാട് വീട്ടിൽ കൊണ്ടുവന്നില്ല, പ്രോഗ്രാമിൽ നമുക്ക് സംസാരിക്കാം.